ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇപ്പൊ ക്യുബക്കില് അല്ലന്നുണ്ടെങ്കിൽ കാനഡയിൽ ആദ്യമായിട്ട് മഞ്ഞ് വീഴുന്ന ദിവസം 2025-ല് ഇന്നാണ്. ഡേറ്റ് ഒക്ടോബർ അല്ല ഷേ november 9. എന്റെ കറുത്ത ജാക്കറ്റ് മുഴുവൻ വെളുക്കാൻ പോവാണെന്ന്. നൈസ് കേട്ടോ. ആദ്യത്തെ മഞ്ഞ് ഞാനിത് ഇന്ന് ഇങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സെറ്റ്. ഇതിപ്പോ സന്തോഷിക്കണോ അതല്ലെങ്കിൽ സങ്കടപ്പെടണോ എന്നൊന്നും അറിയത്തില്ല ഈ മഞ്ഞ് കണ്ടു കഴിയുമ്പോ. കാരണം നമ്മൾ വാൻ ലൈഫ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നല്ല തണുപ്പായിരിക്കും ഉള്ളില്. ഇതുണ്ടോ, വണ്ടി കിടക്കും ഓരോ സൈഡിലേക്കായിട്ട്. ഇത് താഴത്ത് വീണ് കിടക്കാൻ തുടങ്ങി, ഇനിയിപ്പോ മേളിൽ വീണ് കിടക്കും. നമ്മുടെ സോളാർ പാനലൊക്കെ ഇനിയിപ്പോ നമ്മൾ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്യേണ്ടിയൊക്കെ വരും. വെള്ള കളറൊക്കെ കണ്ടു കഴിയുമ്പോ നമുക്കൊരു സമാധാനമാണ് തോന്നുന്നത്. പക്ഷെ എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയത്തില്ല, എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പം ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഇപ്പം ഇനി പോകുന്ന വഴി എങ്ങനെയായിരിക്കും ഈ ലൈഫ്, അല്ലെന്നുണ്ടെങ്കിൽ winter വാൻ life എങ്ങനെയായിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ സ്റ്റേ ട്യൂൺ.